വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി കെ പി സി സിയുടെ ഭവന നിർമ്മാണ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിനായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി നാളെ കട്ടപ്പന നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ പായസവും പാട്ട് ചലഞ്ചും നടത്തും. സ്റ്റേഡിയത്തിൽ തയ്യാറാക്കുന്ന പായസം ലിറ്ററിന് ഇരുന്നൂറ് രൂപ നിരക്കിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി അഞ്ച് വരെ വി- ക്ഷമിക്കണം, രാത്രി എട്ട് വരെ വിൽപ്പന നടത്തും. എ ഐ സി സി അംഗം ഇ എം ആഗസ്തി ആദ്യ വിൽപ്പന നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകളെ ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ കെ പി സി സി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കട്ടപ്പന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതിനെ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ചലഞ്ചിൻ്റെ പേര് എന്ന് പറയുന്നത് പായസവും പാട്ടും എന്നാണ് ഈ ചലഞ്ചിന് പേര് നൽകിയിരിക്കുന്നത്. നമ്മൾ അന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഒരു ലിറ്റർ പായസം ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ വിതരണം ചെയ്യുകയാണ് കട്ടപ്പന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലാണ് ഈ പരിപാടി. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി കെ പി സി സിയുടെ ഭവന നിർമ്മാണ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിനായി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി പത്തൊൻപതിന് രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെ കട്ടപ്പന നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ പായസവും പാട്ടും ചലഞ്ച് നടത്തും. സ്റ്റേഡിയത്തിൽ തയ്യാറാക്കുന്ന പായസം ലിറ്ററിന് ഇരുന്നൂറ് രൂപ നിരക്കിൽ വിൽപ്പന നടത്തും. എ ഐ സി സി അംഗം ഇ എം അഗസ്തി ആദ്യ വിൽപ്പന നടത്തും. ഫോക്ലോർ അവാർഡ് ജേതാവ് അജീഷ് തായില്യവും സംഘവും നാടൻ പാട്ടുകളും അവതരിപ്പിക്കും. വയനാട് ദുരിതബാധിതർക്ക് കെ പി സി സി നൂറ് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജോ കുമുട്ടിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ ഷാജി വെള്ളമാക്കൽ, ഭാരവാഹികളായ റൂബി വേഴമ്പത്തോട്ടം, രാജു വെട്ടിക്കൽ, ഷിബു പുത്തൻപുരയ്ക്കൽ, കെ ഡി രാധാകൃഷ്ണൻ നായർ എന്നിവർ പങ്കെടുത്തു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.